Hello, welcome to YouTube channel D S A B vlogs. Guys, നമ്മളിപ്പോ പോവാണ്.
എന്തിനത് ഗൈസ്? അപ്പൊ ഞങ്ങൾ പോവാണ്. എന്നിട്ട് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതായത് രാവിലെ നമ്മൾ വേറെ കുറച്ച് സ്ഥലത്തേക്ക് പോയതിന്റെ പേരിൽ നമ്മുടെ പരിപാടികളൊക്കെ പ്ലാൻ കുറച്ച് ലാഗായി.
ഗ്ലോബൽ വില്ലേജ് ആണ്. ലാഗായി. ആ,
സംഭവം എന്ന് വെച്ചാൽ മറ്റേ ബട്ടർഫ്ലൈ ഗാർഡൻ, പിന്നെ അതുപോലെ തന്നെ എന്തിനായിരുന്നു Miracle garden, global village, ഇതായിരുന്നു നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നത്.
miracle garden.
പക്ഷെ രാവിലെ നമ്മൾ വേറെ വഴിക്ക് പോയി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ നമുക്കത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് നാളത്തേക്ക് ആക്കേണ്ടി വന്നു.
അതെ,
ബട്ട് നമ്മൾ ഇന്ന് എന്തിനാ പോണേ?
ഗ്ലോബൽ വില്ലേജ്.
ഗ്ലോബൽ വില്ലേജ് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് നമ്മുടെ ജിതിമ്പായി പറഞ്ഞേക്കണത്.
ആ,
പോയി നോക്കാം, കഴിക്കാം, അതാണ് നമ്മുടെ പരിപാടി.
അതെ.
ഗൈസ്, ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തിന് ഒരു സ്പെഷ്യലാ സ്പെഷ്യാലിറ്റി ഉണ്ട്.
Yeah guys, Mister ശിവബന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
അതെ guys, today is my day
Today is my birthday.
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 അതെ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
Happy birthday to.
എല്ലാവരും താഴെ എല്ലാവരും താഴെ happy birthday happy birthday happy birthday എന്ന് message.
അപ്പൊ Advance advance thank you എല്ലാവർക്കും.
Belated belated happy birthday നിങ്ങൾ പറയാ, വിഷ് ചെയ്യുക. ഞാൻ താഴെ advance അല്ല, അതിന് മുൻപായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള താങ്ക്സും സന്തോഷം ഞാൻ അറിയിക്കുന്നു ഗൈസ്.
അപ്പൊ ഞങ്ങൾ അഡ്വാൻസ്ഡ് thank you thank you എല്ലാവർക്കും. അതെ,
അപ്പൊ നമുക്ക് പോവാം, അതാണ് നമ്മുടെ പരിപാടി.
ലിപ്സ്റ്റിക് കൂടി ഉണ്ട്.
എന്തിട്ടടി ഗൈസ്, അന്ന പോത്ത് പോലെ കിടന്ന് ഉറങ്ങായിരുന്നു.
അതെ,
ആ അന്നയാണ് ഇപ്പൊ ലേറ്റ് ആയിക്കണം. അഞ്ചു മണിക്ക് പോണെന്ന് ചേട്ടൻ പറഞ്ഞേക്കണം. ആറര ആയിട്ടുണ്ട്. അവളുടെ ഒരു ലിപ്സ്റ്റിക് ഇടല് എന്നിട്ട്
കൊല്ലോ മനുഷ്യനെ.
എന്നെ മറിച്ചിട്ടാണല്ലോ ഇപ്പൊ. പോവാ ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ, എടാ ഇന്ന് അപ്പടെ ബർത്ത്ഡേ ആണ്, നീ എന്നെ വിഷ് ചെയ്താ.
ആ, അപ്പ അപ്പ എടുത്തില്ലല്ലോ.
Happy birthday to me, happy birthday to me എന്ന് പറഞ്ഞേ. ചേ ഹാപ്പി ബർത്ത്ഡേ ടു you അപ്പാന്ന് പറഞ്ഞേ.
ദേ നോക്കി, ദേ, നീ ഇപ്പൊ എടുത്താ മതി.
ഹാപ്പി ബർത്ത്ഡേ ടു you അപ്പാന്ന് പറയടാ.
ദേ, ആ കൈ കൊണ്ട് വായി തരണോ?
ആ സംഭവം തന്നെയാ മേക്കപ്പ് റൂം, റൂമിനെ മേക്കപ്പ് ചെയ്യാൻ, നിന്നെ മേക്കപ്പ് ചെയ്യാനല്ല, റൂമിനെ മേക്കപ്പ് ചെയ്യാൻ. എന്താ എന്ത് പ്രത്യേകത? ഇത്ര നേരം ഉറങ്ങിയ പോലല്ലല്ലോ മുഖം, എന്ത് പ്രത്യേകത ഒന്നുണ്ടല്ലോ. അപ്പൊ ഇത്ര നേരം നീ പോയിട്ട് ലിപ്സ്റ്റിക് കിട്ടില്ലേ? ഉണ്ടപ്പ നീ സാധനം പതിച്ച് നിർത്തിയ
അതിന് കൊള്ളില്ല ചേട്ടാ അത്.
അത് ഞാൻ കൈ പിടിച്ചോളാം.
അതിന്റെ ഉള്ളിൽ സ്ഥലം വെക്കാൻ.
ഇത് എവിടെയാണ് നിങ്ങളൊന്ന് വരും?
അമ്മ താഴേക്ക് മോളിത്ത് സാധനം പിടിച്ചിരിക്കും.
എവിടെയെങ്കിലും ഞെക്കിയാ മതി, സാധനം വരുന്നുള്ളൂ. സംഭവം വരും, പക്ഷെ മോളിക്ക് പോണെങ്കിൽ മോളിക്ക് വെക്കണ വരുള്ളൂ. ഇപ്പൊ സാറില്ലേ, ഇപ്പൊ സാധനം ഇപ്പൊ വരും. ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ പി, ഹസിക്കുട്ടാ പി, എല്ലാവരും കേറും.
അപ്പൊ അതിന്റെ ബീ
പക്ഷെ എന്തൊരു പാടാന്നൊക്കെ എല്ലാത്തിനും ആട്ടി തെളിച്ച് കൊണ്ടുപോകാൻ എത്ര നേരം അറിയാം ഞാൻ ഓരോരുത്തരെ കൊണ്ടുപോകാൻ വേണ്ടി പാടുപെടണേ.
അയ്യോ, നിങ്ങളാണ് ഏറ്റവും അവസാനം ഇറങ്ങണേ.
ഇവളൊക്കെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങണത് ഇവളാ, എല്ലാം കഴിഞ്ഞിട്ട്. നീ ചിരിക്കല്ലേ? ആര് ചിരിച്ചേ? ഇവളല്ലേ ചിരിച്ചേ?
ഞാൻ പറഞ്ഞ മുടി കെട്ടി വെക്കാട്ടാ. ഈ കൊച്ചു ആ
എന്നാ കൊച്ചിനെ കൊടുത്തോ. ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ, നിനക്കൊരു പണി തരാം. മേമേടെ എടുക്കാ, മേമേടെ അടുത്തേക്ക് പോവാ.
എന്റെ മുടി സെറ്റാക്കി.
മുടി തവിട്ട് മുടിയാക്കി കൊടുക്ക.
ഞാൻ അമ്മേടെ മുടിയൊക്കെ
അമ്മയുടെ വെക്കണ്ട, മേമയുടെ ആക്കിയാ മതി. ബാ പോവാ. അതാണ് കേട്ടോ തമ്മില്. ഓക്കെ പോ, ഇനി കേറിക്കോ, ഉണ്ടപ്പം കേറിക്കോ, പിടിച്ചോളൂ പിടിച്ചോ.
ഏ ജിതിൻ ചേട്ടന്റെ സാധനമൊക്കെ കെട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഏ ഇന്നലെ ഉണ്ടായില്ല, രാവിലെ ഉണ്ടായില്ല.
രാവിലെ അതെ അല്ലേ?
ഒരു മണിക്ക് പോണാനായിട്ടാണോ? പോവാ എവിടേക്കാ?
Global village.
Global village.
പൊന്നസിന്റെ കാർഡില്ല എന്നേടെ.
ആ എന്നോട് കാടുണ്ട്. രാത്രിയല്ലോ അല്ലേ?
രാത്രി എനിക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ നിന്നെ പോലെ ഞാൻ വെക്കാറില്ല. ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഗൈസ്, ഡെസേർട്ട് സഫാരി കഴിഞ്ഞത്. അത് വീഡിയോ എടുത്തായിരുന്നു നമ്മള്, ഇല്ലല്ലേ?
ഇല്ല,
എന്നിട്ട് എന്നിട്ടുണ്ടായി അപ്പം പറഞ്ഞു
രാത്രിയിൽ ക്ലാസ് വെച്ച് നടക്കണു.
ഡെസേർട്ട് സഫാരി കഴിഞ്ഞിട്ട് രാത്രി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ആള് എന്നിട്ട് തട്ടി തടഞ്ഞു നടക്കണം നോക്ക്.
എന്നിട്ട് ചേട്ടൻ ക്ലാസ് ഊരി വെക്കാം. ചേട്ടൻ
അല്ല, അതതിന് മുന്നത്തെ ദിവസാ.
അത് നമ്മള് വണ്ടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ആ
അത്
അതെ,
ആ
എന്നിട്ട് നീ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു എന്ത് കണ്ണൊന്നും കാണാത്ത ഭയങ്കര ഇരുട്ടാണല്ലോ.
അല്ല സംഭവം ഒന്നാമത് രാത്രി ആയിട്ടുണ്ടായിരുന്നു. എനിക്കത് എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ട്, ഇരുട്ടുണ്ട്.
അത് വേണം, അത് വേണം.
പക്ഷെ ആ ഇരുട്ടത്ത് കണ്ണാടി കൂടി വെച്ച് കേക്കായിരുന്നു. അപ്പൊ ഭയങ്കര ഇരുട്ട്, തട്ടി തടഞ്ഞ് വീണാനെന്നല്ലേ.
അത് ഇന്നലെ തട്ടിയറിഞ്ഞ് വീഴാനും പോയി ആടാ ചേട്ടന്മാരുടെ സമയത്ത്.
ആ സ്ഥലത്തിന്റെ പേരെന്നിട്ട് അറിയോ?
ഇല്ല.
അറിയില്ല. ദുബായ്.
ആവൂ, എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ, എനിക്കറിയണ്ടായിരുന്നില്ല അത് ഈ സ്ഥലത്തിന്റെ പേര്.
ഏ ഏ പറഞ്ഞെന്ന്
എന്തോരം വലിയ
ഞാൻ തമാശല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. ഈ വണ്ടിയുടെ പേരെന്തിട്ടെന്നറിയോ?
നിങ്ങള് തമാശക്ക്.
ഈ പോണ വണ്ടിയുടെ പേരെന്തിട്ടെന്നറിയോ?
ആ ഇത് ഏതൊരു പിക്കപ്പ് മിസ്റ്റ് ബുഷി അല്ലത്, മിറ്റ്സുബിഷി.
എന്തിനാ? അതെ,
എന്താണ് അമ്മ എന്തിനാ പറഞ്ഞ മിസ്?
മിറ്റ്സുബിഷി, മിസ്റ്റ് ബുഷി.
ഈ സ്ഥലത്ത് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ഇത് നല്ല ഭംഗിക്ക് ഉണ്ടാക്കി വെച്ചാണ് സ്ഥലങ്ങളല്ലേ. ഓരോ നല്ല നല്ല ബിൽഡിംഗ്. ഇത് മറ്റേ കാറുകളുടെ കേട്ടോ.
ബുർജ് ഖലീഫയാണ് കാണുന്നത്.
വോൾവോ. എവിടെ ബുർജ് ഖലീഫ?
ദേ അറ്റത്ത് കാണിച്ചത്, ദേ നിന്റെ റൈറ്റ് സൈഡില് അവിടെ അറ്റത്തുണ്ട്.
ഏതറ്റത്? എവിടെ? ഇല്ല.
അത് പറഞ്ഞു ശരിയാണ്. അത് നിക്കണു
ഏത്? ഇവിടുന്ന് ഇവിടുന്ന് ബുർജ് ഖലീഫ വ്യൂ ഒന്നുമില്ലുണ്ടോ?
റൈറ്റ് നോക്ക് പോന്ന ബാക്കിൽ.
എവിടെ? ഇവിടെ ബുർജ് ഖലീഫ വ്യൂ ഇല്ല.
ഞാൻ
ഇണ്ടടാ.
ഒന്നൊന്ന് നോക്കട്ടെ, കാണിച്ചേ.
ദേ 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 ഈ ടൊയോട്ട കഴിഞ്ഞിട്ട് അപ്പുറത്ത് നോക്കേ,
ഏത്
ഏത് കഴിഞ്ഞിട്ട്
ബാക്കിൽ നോക്കേ. ദേ ദേ ദേ
അത് ക്രെയിനെ വേണ്ട.
ടവറല്ലേ?
ദേന്ന് ദേ
ഉണ്ടായാ?
ഞാൻ കണ്ടിട്ടില്ല.
ദൈവമേ, കണ്ടാ?
അയ്യോ ചുമരെ ഉണ്ടാ?
ഉണ്ട് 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 ഉണ്ട്.
ആ എന്റെ ചേട്ടൻ എത്ര നാളുകളോട് വണ്ടിയെടുത്തിട്ട് കണ്ടിട്ടില്ലേ?
പിന്നെ ആള് വണ്ടി ഓടിക്കല്ലേ,
വണ്ടി ഓടിക്കുമ്പോ നോക്കി ആൾക്ക്
ഇതാ ബുർജ് ഖലീഫ നോക്കാൻ പോയി കഴിഞ്ഞാൽ വണ്ടി വേറെ വഴിക്ക് പോകും.
പല ആൾക്കറിയാം,
ഇതിരി കൂടി നല്ല ഇത് കുറവാന്ന് മാത്രം. നല്ല
നല്ല വ്യൂ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
വ്യൂ ഉണ്ട്, പക്ഷെ
എത്ര ലൈനുണ്ട്?
ക്ലാരിറ്റി
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
ആറ്.
ആറ് ലൈൻ ഇപ്പുറത്ത്, ആറ് ലൈൻ അപ്പുറത്തല്ലേ? പന്ത്രണ്ടല്ലേ?
എന്താണ്
ഗൈസ്, നിങ്ങൾ വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചോ? ഇവിടെ പോസ്റ്റുകളുമേ ലൈൻ കേബിളുകളില്ല. ഇതിപ്പോ
കാരണം ഇവിടെ കറണ്ടില്ല കേട്ടോ.
കറണ്ട് ഇല്ലാന്നാ.
അടി കൂടെ പോണ സാധനം.
ഗ്ലോബൽ വില്ലേജിന്റെ എൻട്രൻസ് അല്ലേ? പക്ഷെ മെയിൻ എൻട്രൻസ് കിട്ടിയില്ല, അപ്പോഴേക്ക് ഞാൻ ഉറങ്ങിപ്പോയി.
മെയിൻ എൻട്രൻസ് കിട്ടി.
ഗ്ലോബൽ വില്ലേജ് എത്തിട്ടോ.
അതെ അതെ,
ഇവിടെ ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു എല്ലാ കൺട്രികളുടെ ഒരു മിനിയേച്ചർ അല്ലേ?
അതെ അതെ, അവരവരുടെ ഫുഡ് അവരവരുടെ
എത്ര കൺട്രീസ് ഉണ്ട്? നൂറ്റി എഴുപത്തി സംതിങ് ഇല്ലേ കൺട്രീസ്? അല്ലാണ്ടാ?
അതാണത്.
ആ
അല്ലാണ്ടൊന്നും ഇല്ല ഇതിന്റെ ഉള്ളില്.
ഇല്ല.
പിന്നെ നീ എന്തിട്ട് വിചാരിച്ചേ?
ആ
എന്താ കരുതിയാ പോന്നേ?
ആ
ഞാനേ ഞാൻ അവിടെ എന്തൊക്കെ വലിയ സംഭവം നടക്കണമെന്ന് വിചാരിച്ചിട്ടാ പോന്നത്.
ഇവിടെ സംഭവം നടക്കണ അത്രയ്ക്കുള്ളൂ. എല്ലാ കൺട്രികളുടെയും മിനിയേച്ചർ.
എക്സ്പ്ലോർ.
എവിടേക്ക് എക്സ്പ്ലോർ ചെയ്യണ്ടേ?
അത് കാണുമ്പോ അറിയാം വൈകിട്ട് തിരിച്ചിറങ്ങുമ്പോ.
ആ മറ്റേ സാധനം എടുത്തോട്ടാ, കൊച്ചിനെ ഇടാനുള്ളത്.
ആ സ്ട്രോളർ.
ആശിക്കോട്ടാ, സ്ട്രോളർ എടുക്കാം, സ്ട്രോളർ എടുക്കാം, അല്ലെങ്കിൽ നീ നിങ്ങൾ പാടുപെടും.
എൻട്രൻസ് ഉണ്ട്.
ആ
ഒരു എൻട്രൻസ് മാറിപ്പോയാൽ എല്ലാ എൻട്രൻസിലും കയറി പോകും.
ഏ
അപ്പൊ എന്തൊരു ചെയ്യാ?
അപ്പൊ ഈ എൻട്രൻസ് ഇതാണ്ട് ഈ കുടുക്ക നോക്കി വെച്ചിട്ട് കയറുക.
ആ ഈ കൊടുക്ക. ചായപാത്രം, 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 ചായപാത്രം.
ഈ രണ്ട് കുടുക്കല്ലേ?
മതി.
പോണെന്റെ ചിരിച്ചു പോണല്ല.
അല്ല, ഇപ്പൊ പോകുന്ന ആവേശം കണ്ടോ? ഇപ്പൊ എല്ലാവരുടെയും മോന്ത കണ്ടല്ലോ, ചിരിച്ചാണ് ഇപ്പൊ പോണത്.
അതെ, എല്ലാവർക്കും ഭയങ്കര ചിരിക്കുന്ന മുഖാണ്.
വയ്യാണ്ടായി ശരിക്കും.
തീർച്ചയായിട്ടും.
അല്ല, ഹസിക്കുട്ടൻ വരുന്നത് ചിരിക്ക.
Okay guys,
okay, പോട്ടോ.
അപ്പൊ പോയിട്ട് വരാം. കഴിഞ്ഞാൽ അരമണിക്കൂർ മുമ്പ് വിളിക്കാം.
അരമണിക്കൂർ മുമ്പേ വിളിക്കാം.
ടയേർഡ് ആവണേൽ അരമണിക്കൂർ മുമ്പ് വിളിക്കാം.
അതെ, അരമണിക്കൂർ മുമ്പേ.
ഓക്കെ, ബാ, പൊക്കോ പൊക്കോ.
ഓക്കെ,
അങ്ങനെ നമ്മള് എവിടേക്ക് കയറാൻ പോണ്?
global village.
Global വില്ലേജിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. ഹസിക്കുട്ടാ, you are going to enter global village.
എന്റെയൊക്കെ ഭാഗ്യം.
Are you happy? Are you happy? Global village നോക്കണത്. വാ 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 വാ.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ഇതാണ് കേട്ടോ ഗ്ലോബൽ വില്ലേജ്.
ഗ്ലോബൽ വില്ലേജ് ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ കണ്ടിട്ടുണ്ട് ഈ സിനിമയില്?
ഞാൻ തിയേറ്ററിൽ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഏതൊക്കെയോ സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗ്ലോബൽ വില്ലേജ്.
ഇത് ഇത് ശരിക്കും പക്ഷെ മെയിൻ എൻട്രൻസ് അല്ല കേട്ടോ. എന്തിനാ
ദേ ഫോട്ടോ എടുക്ക്.
ഇതല്ല കേട്ടോ മെയിൻ എൻട്രൻസ്, ഇതല്ല.
ആ
കുതിരയുണ്ടല്ലോ, വെള്ളക്കുതിര. കൂട്ടാ എന്നിട്ട് നോക്കണേ, കുതിരനെ നോക്കണോ? അവൻ വെള്ളം കുതിരയും കൊറേ നേരെ നോക്കണേട്ടാ.
ആ എനിക്ക് ഈ സാധനം വേണം. ഇവര് തിന്നണ സാധനം
ഏ സാധനം? ആ അത് ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞ ഇതാണ് കണ്ടോ.
കൊള്ളാട്ടാ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
എന്തിനാ മറ്റേ ഇവര് പറഞ്ഞില്ലേ നമ്മുടെ തൃശ്ശൂർ റൗണ്ടിൽ ഉണ്ടാവണ എക്സിബിഷൻ, അതിന്റെ ഒരു വലിയത്.
അതന്നെ അതന്നെ.
ഇതിന്റെ മിനി വേർഷനാണ് നമ്മുടെ തൃശ്ശൂരുള്ളത്. ഇതാവുമ്പോ കുറെ രാജ്യങ്ങളുടെ സംഭവങ്ങളുണ്ട്, അതാണ് അല്ലേ? വാ പതുക്കനെ പതുക്കെ ഓരോ സ്ഥലങ്ങളിൽ പോവാം. ഫുഡാന്നുകൊണ്ടിട്ടാ മെയിനായിട്ട് എല്ലാ ടൈപ്പ് ഫുഡുകളും എല്ലാ രാജ്യത്തും ഡിഫറെന്റ് ഡിഫറെന്റ് ഫുഡുകളുണ്ട്, അതാണ് മെയിൻ.
ഇതിനുള്ളിലെ സീറിയലത്തെ ഡ്രസ്സുകൾ.
ആ അതെ, സിറിയ എവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ സിറിയ. പിന്നെ ഏത് രാജ്യത്ത് ഫുഡൊക്കെ കഴിക്കണടി?
ഏത് രാജ്യത്തെ ഫുഡാന്നാ?
ആ
എല്ലാ രാജ്യങ്ങളും കറങ്ങി വരാനായിട്ടാ എവിടേക്കാ.
നമുക്ക് ആദ്യം തന്നെ എല്ലാ രാജ്യങ്ങളും ഒന്ന് കവർ ചെയ്ത് നോക്കാം.
അതാ നല്ലത്,
എന്നിട്ട് ഏത് രാജ്യത്താണ് കൂടുതൽ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നത് ആ രാജ്യത്ത് നിന്ന് കഴിക്കാം.
അവിടെ നിന്ന് കഴിക്കാം.
അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല സാധനം കിട്ടും. അല്ലെങ്കിൽ നമ്മള് ആ സ്പെയിനിൽ നിന്ന് മറ്റേ ഷുറോസ് എന്തിനടി ഷുറോസ്, അത് ശരിക്കും ഒരു സ്വീറ്റാണ്, മറ്റേ ഷുഗറൊക്കെ ഇട്ടിട്ടുള്ളത്.
സ്പെയിനിന്ന് ഒരെണ്ണം കഴിക്കണം. ഷുറോസ്.
ആ പോക വായലിക്ക് നോക്കി കളിക്കാൻ.
അതെ,
ഏ അത് അമേരിക്ക, അപ്പുറത്തെ ഏതറി യൂറോപ്പ്.
യൂറോപ്പ്. യൂറോപ്പിലേക്ക് പോണം.
യൂറോപ്പിനുള്ളിലായിരിക്കും എല്ലാ രാജ്യങ്ങളിലും വേറെ വേറെ ഉണ്ടാവുക അല്ലേ?
ആ
യൂറോപ്പിലേക്ക് പോണോ?
അല്ല, ആ യൂറോപ്പ്.
No entry, exit. സാരില്ല, കുഴപ്പമില്ല, പോക്കാം.
അതിലൂടെ കടന്നു എന്തിനുണ്ടായേ?
ഇത് സ്ക്രാപ്പ് കൊണ്ട് ഉണ്ടാക്കിയേക്കണതാണത് കണ്ടോ? സ്ക്രാപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണ സാധനങ്ങളത്. നിനക്ക് കയറാൻ പാടില്ല എന്ന് തോന്നുന്നുണ്ട്. സ്ക്രാപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയാണോടി? അതെ, വണ്ടികളുടെ പാർട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാണോ തോന്നുന്നു കേട്ടോ. ഇതുപോലെ നിന്നേ നീ നോക്കട്ടെ, തിരിഞ്ഞേ നിക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ നിക്ക്. രണ്ട് കൈ പിടിച്ചിക്ക്, രണ്ട് കൈ പിടിച്ചിക്ക്. അത് നിക്കണ പോലെ. ഏ നോക്കട്ടെ, രണ്ടുപേരും കറക്റ്റ്. വായോ വായോ. ഹസിക്കുട്ടെ കണ്ടാ? നീ ഇപ്പൊ ഏത് രാജ്യത്താന്നറിയോ? കൊറിയ. ഏ വേണ്ടേ നിനക്ക്?
അവരുടെ മോന്തൊക്കെ ശരി.
എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ?
Turkish ice cream എത്രയാ?
ice cream വേണോ നിനക്ക്? എവിടെയാ ഉണ്ടപ്പൻ? കൊറേ പാവ കുട്ടികളൊക്കെ ഉണ്ടോ? നോക്കിയിട്ട് മനസ്സാ നോക്കിയടി, നോക്കിയേ, എന്തൊക്കെ കൂട്ടാ നോക്കി. ഏ നോക്കട്ടെ, ഹസിക്കൂട്ടന്റെ പോലത്തേനാ. നോക്ക നോക്കിയടി, ഹസിക്കൂട്ടൻ നോക്കണ നോക്കി. അല്ല കണ്ടോ, കല്യാണത്തിന് വിളിക്കാൻ നിക്കണ പോലെ നിക്കണ നോക്കി. കണ്ടോ, ഇവിടെ എവിടെ നിക്കണ്ട, അപ്പുറത്ത് നിക്കണ്ടല്ലോ. ഇതെന്തൊരു സെറ്റപ്പ്? ഇത് ഏതാ രാജ്യം? തായ്ലൻഡ് അടി, തായ്ലൻഡ്, തായ്ലൻഡ്. അയ്യോ പൊന്നസ കണ്ടാ കേറണ്ടാ?
ഛർദിക്കാൻ വരെ എനിക്ക് കാണുമ്പോഴേ.
ആ നീ കേറണ്ടോടി?
ഞാൻ കേറുന്നില്ല.
ഏ ഫോൺ പിടിച്ചിട്ടുണ്ടോ പൊന്നസേ? പണ്ടാരത്തിനെ കണ്ടിട്ട് പേടിയാവണ്ടല്ലോ. പേടിയാവണ്ടോ നിന്നെ നിനക്ക്? ഏ മാറി നോ, ചിലപ്പോ അടുത്തേക്ക് ഒന്ന് ഫോൺ കൊണ്ടുപോകും. Thank you. ഇതാ പറഞ്ഞ പറഞ്ഞ പറഞ്ഞോളൂ. അവളെന്തേ?
കഴിച്ചോക്കിയാ?
കഴിച്ചു കഴിച്ചു കഴിച്ചോ കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ. വേണ്ട പൊന്നസ, ഇതെവിടെ ഉണ്ട് ചായ?
ആ,
karikku റോൾസ് ആൻഡ് ഫ്രൈസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. karikku എന്ന് വെച്ചാൽ എന്തിനാന്നറിയോ?
എനിക്കറിയില്ല.
അറിയില്ലേ? karikku മീൻസ് ചായ. അപ്പുറത്തിരുന്ന് അപ്പുറത്ത് ആരുന്നില്ലോ. എന്നാ ചായ നല്ലതാണപ്പാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മുടെ നമ്മുടെ കെറ്റില് വെച്ചുള്ള ചായ ഇല്ലേ?
നല്ല അല്ല, കെറ്റില്ലേ തരണേ, കെറ്റിലിരിക്കണ ചായ ഉണ്ടപ്പാ. നല്ല ചായയാണോ?
സാദാ ചായ, സാദാ സാദാ ചായ.
ഇഷ്ടായില്ല? ഹസിക്കുട്ട് ഇവിടെ കിടക്കാട്ടോ. എന്നിട്ടാ ഹസിക്കുട്ടാ?
മലയാളീസിന് നടന്നത്.
ആ ആൾക്കാരെ പറ്റിക്കണ ബൊമ്മയുടെ പരിപാടികളുണ്ടല്ലോ കൊറേ ഉണ്ട് ഇവിടെ. കണ്ടോ നീ?
അതെന്താ
അത് കാശ് കൊടുത്തിട്ട് മറ്റേ ചൂതാട്ടം പോലത്തെ പരിപാടിയാ. അതിനുള്ളില് ബോളും കാര്യങ്ങളും അതിനുള്ളിൽ കൃത്യമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഡോളെല്ലാം കിട്ടുമെന്ന് പറയും. കണ്ണ മനസ്സേ, ഇതില് പോയി കഴിഞ്ഞാൽ നീ പേടിയും. അവൻ ഉറങ്ങിയില്ലേ? വെടിക്കെട്ടുണ്ടായിരുന്നു നിങ്ങൾ പോയപ്പോ കേട്ടോ. എന്നിട്ട് വെടിക്കെട്ടാന്നോ? നല്ല ഉറക്കമല്ല അവൻ. പോന്നാ എങ്ങനെ പോണ്ടേ? എങ്ങനെ പോണ്ടേ? ഞങ്ങടെ അറി
ഇനി നമുക്ക് ഇതിലൂടെ ഇറങ്ങിട്ടേ
ആ
ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് പോവാം.
എന്നിട്ട് ഫുഡ് കഴിക്കാനാ?
നമ്മളാ ചാട്ട് എവിടെയാണ്? നാപ്പത്തെട്ടായിരുന്നോ? ഫോർട്ടി എയ്റ്റ് ആണോ ചാട്ടുണ്ട്?
മറന്നുപോയി. ആ ഫോർട്ടി എയ്റ്റ് ഇന്ത്യ ചാറ്റ് അല്ലേ?
ആ
ഉണ്ടല്ലോ എന്നെ ലുക്ക് മാത്രല്ല, അന്നുണ്ട് വെറൈറ്റി സാധനങ്ങളൊക്കെ കിടക്കണ്ട ഇവിടെ. ശരിക്കും കബാബിന്റെ തന്നെ ആയിരിക്കും. എന്താണെന്നറിയോ ഇത്?
ഫാൽക്കൺ.
ആ അതന്നെ, ഫാൽക്കൺ, പരുന്ത്.
അങ്ങനെ തന്നെ പറയണം കേട്ടോ അവിടെ.
അതെ അതെ, പരുന്ത് എന്ന് പറയാൻ പാടില്ല. ഇവിടെ എല്ലാ എല്ലാത്തിന്റെയും മിനിയേച്ചറും കാര്യങ്ങളാ. ഇവിടെ താജ്മഹലുണ്ട്. അവിടെ തെറ്റത് നോക്കി, ഇതല്ലേ അത്? പിച്ച
പിസ്സ പിസ്സ
പിസ്സ ഗോപുരം. അതല്ല, ഈ സാധനം എന്നിട്ടാന്നറിയോ?
ഞാൻ കണ്ടിട്ടുള്ളത് ഫ്രാൻസിലുള്ളത്.
അന്ന ഇത് എന്നിട്ടാന്നറിയോ?
അത് ഇന്ത്യ ഗേറ്റ് അല്ല, ഫ്രാൻസിലുള്ളതാ.
ഗേറ്റ്. ഇത് ആർക്കിത് ട്രംഫ്, ആർക്കിത് ട്രംഫ്, ഇതാ ആർക്കിത് ട്രംഫ് ഫ്രാൻസ്. പൊന്നുസേ, അങ്ങനെ ഫൈനലി റീച്ച്ഡ് പാരീസ് അല്ലേ? ഏ ഹാപ്പി അല്ലേ?
അതെ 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 അതെ. പിന്നെ
ഏ ഫൈനലി റീച്ച്ഡ് പാരീസ് ഗൈസ്.
അതെ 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 അതെ.
അങ്ങനെ പൊന്നുസ് പാരീസ് ഐഫിൽ ടവറിന്റെ അടുത്തെത്തി. എല്ലാം കണ്ടില്ലേ? ഒറ്റയടിക്ക് എല്ലാ സ്ഥലങ്ങളും എത്തിയില്ലേ? എവിടെയൊക്കെ പോയി?
എല്ലായിടത്തും പോയി.
ഇറ്റലി പോയി, ഇവിടെ പോയി, പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പിരമിഡ് ഉള്ളത് ഏത് സ്ഥലത്തടി?
എല്ലായിടത്തും പോയി. ഈജിപ്ത്.
ഈജിപ്തിൽ പോവാം. ഇതായിരിക്കണ് Statue of Liberty.
കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് പറ,
Tiramisu with a scoop of ice cream.
അതെന്തുവാ?
ഇത് വേണമെങ്കിൽ നോക്കിയോ, നല്ലതായിരിക്കും.
അതെന്തുവാ നല്ലത് ആണോ?
ഓൺലൈനിൽ നല്ലതായിരിക്കും. Tiramisu with a scoop of ice cream. Tiramisu എന്ത് സാധനം അത്?
ഇതാണ് സാധനം. ഈ ഫോട്ടോ കാണുന്ന ലാസ്റ്റ് ആ സാധനമാണ്.
ആ ഓക്കെ, അത് എടുക്കാല്ലേ? തിരാമിസു
ഇവിടുത്തെ പോലത്തെ കേക്കിനെ പോലെ സാധനം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കേക്ക് എടുക്കരുത് കഴിച്ചിട്ട്?
അല്ല അല്ല,
ഇന്ത്യനെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇന്ത്യനെ എവിടെ എഴുതിയേക്കണ? അറബിയിൽ എഴുതിയേക്കണ്ട്. ഏത്
ജയ്പൂരിലെന്തോ അല്ല, ജയ്പൂരിലെ ഇതല്ലേ?
ഷെയ്പൂരാ?
ജയ്പൂരിലെ അതെ, രാജ്കോട്ടോ.
ജയ്പൂരായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും നല്ല രസം. എന്നിട്ട് മനസ്സത് ജയ്പൂറാ? ഏ
രാജ്കോട്ട് അങ്ങനെ അങ്ങനെ തോന്നണു, എനിക്ക് അറിവില്ല.
ഇത് പ്രതിമയാന്ന് പറഞ്ഞടി. ഈ നിക്കണ പെണ്ണിനെ കണ്ടിട്ട് പ്രതിമയാന്ന് അല്ലേ?
ആര് പിന്നെയാ?
Garlic naan and egg butter chicken and uh, no, do lemon juice.
दो लेमन
അത്രേ ഉള്ളൂ.
എനിക്കൊന്നും വേണ്ട. രസ്മലായി ഡെസേർട്ടാണ്.
एक रसमलाई, एक बटर चिकन, दो गार्लिक नान, एक लेमन जूस यहाँ के लिए, एक लेमन जूस टेक अवे।
സही സही लेके जाएंगे, ठीक है।
നോക്കടി,
रसमलाई ചായ. മറ്റേ ഡാക്കൾ പോണ്. എന്തിട്ട് സെറ്റപ്പ് ഒരു കുടിച്ചൊക്കെ ചായ എങ്ങനെയുണ്ടെന്ന്? മസാല ചായ. ഈ രസമലായി എന്ന് പറഞ്ഞ സാധനം എന്തിട്ട് സാധനം? ഡെസേർട്ട്
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതൊരു ഡെസേർട്ടാന്ന് തോന്നുന്നു.
തോന്നണോ?
അത് ഡെസേർട്ടാണ്.
ഏ നീ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാനും കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോണതാ.
കാര്യങ്ങൾ ഇപ്പോഴും എന്നിട്ടല്ലേ ഫുള്ള് ഓണാണ് ഇപ്പോഴും. ആൾക്കാരുകൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. ഇത് എത്ര പേരുണ്ട്?
രസമുണ്ടോ?
ആ എന്നിട്ട് എന്നിട്ട് സ്ഥലത്തിന്റെ പേര് പറഞ്ഞ രസമലായ.
രസ്മലായി
നല്ല രസമുണ്ടെന്ന് നോക്കിയാ നീ
രസമുണ്ടാ? കുഴപ്പമില്ല, കുഴപ്പമില്ല സാധനം.
എടുക്ക്, കഴിക്ക് നോക്കട്ടെ.
വലുതാണ്. അത് ഒരു വലിയ പീസ് അങ്ങനെ തന്നെ എടുക്കേ.
രസമുണ്ടോ?
ഈ റീൽസിലാണ് ഞാൻ ഈ സാധനം കണ്ടേക്കണേ, രസ്മലായി.
എന്നിട്ട് കഴിച്ചു നോക്കി.
അത് കഴിക്കാം.
അങ്ങനെ ഓടി എടുക്കും ഒരെണ്ണം. ഒരു ഫുൾ പീസ് എടുത്തോ?
അങ്ങനെ തന്നെ കഴിക്കാത്, അങ്ങനെ കഴിക്കേണ്ടത്.
അങ്ങനെ എങ്ങനെയുണ്ട്? നല്ലതാ. തിരാ എന്നിട്ട് നെല്ലി നെല്ലി തിരാമിസു എല്ലാം വായിൽ കിടക്കണേ.
രസ്മലായി എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് ഈ സാധനം. ഇത് നല്ല രസമല്ലേ ഈ സംഭവം? ഇതെന്തായാലും അടിപൊളിയായി. നല്ല രസമുണ്ട് രാത്രി ഇത് കൂടെ നടന്നു പോകാൻ. അവള് കാണിക്കണേ, അവള് എന്നിട്ട് കാണിക്കാൻ പോണേ. ഏ ഇത് പിള്ളേരുകൾക്ക് ഇരിക്കണ സാധനാ. നീ എന്നിട്ട് ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ.
നമ്മളെ ഗ്ലോബൽ വില്ലേജിനോട് കൂടെ കൂടെ ഇവിടെ പറയുകയാണ് ഗായ്സ്. ഇത് കണ്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ.
ഇങ്ങടെ വാടി, ഇങ്ങോട്ട് വാ.
ബാക്കില് കണ്ട കണ്ട ഈ ആർച്ച്.
എന്നിട്ട് എന്തിനാ നീ കരയണേ? ഗ്ലോബൽ വില്ലേജിൽ പോണ കരയണ പൊന്നാപ്പി? കരയണ്ടാട്ടാ, കരയണ്ടാട്ടാ, എന്നാട്ടാ.
സോർപ്പാണ്ടിയ.
അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്. ഞങ്ങള് നമ്മള് തിരി നമ്മള് തിരിച്ചു പോവാണ്.
അപ്പൊ അങ്ങനെ ഗായ്സ്, അടുത്ത എവിടെയെങ്കിലും നമുക്ക് വീണ്ടും കാണാം. അതെ
ഇവിടുത്തെ ഇവിടുത്തെ പക്ഷെ ഇവിടുത്തെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഫുൾ ഓണാണ്.
അതെ അതെ
സമയം രാത്രി പതിനൊന്ന് അല്ല പന്ത്രണ്ടേ കാല് അല്ലേ, പന്ത്രണ്ട് ഇരുപതായി.
അതെ പന്ത്രണ്ട് ഇരുപത്.
അപ്പൊ അത്രയ്ക്കുള്ളൂ. വേറെ പ്രത്യേകിച്ച് ദേ അവിടെ നോക്കി നിങ്ങൾ ഫ്യൂച്ചർ മ്യൂസിയം കണ്ടോ?
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഈ സാധനം കാണിച്ചു തന്നിട്ടുണ്ട്.
ഇതിന്റെ അതിന്റെ ഒരു ഇത്
അതിന്റെ മിനിയേച്ചർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കുള്ളൂ കേസ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye,
അതായിരിക്കും bye bye.
See you, good night, good night.
Good night ബൊന്നുയി. എനിക്ക് ഇന്നലെ ബർത്ത്ഡേക്ക് ഫോൺ കിട്ടി, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ.
ആ പിന്നെ എന്നാ വേണം? ആര് ഭാര്യ തന്നോ?
ഭാര്യ സമ്മാനം തന്നു സർപ്രൈസ് ആയിട്ട്.
അ- അതാണ് അങ്ങനത്തെ ഒരു ഭാര്യ കിട്ടാൻ പുണ്യം ചെയ്യണ്ടേ?
എന്നിട്ട് നീ പറഞ്ഞ
അങ്ങനത്തെ ഒരു ഭാര്യയെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന്.
ആ ഇത് പറഞ്ഞ നീ പറഞ്ഞ് പറയിപ്പിച്ചാണോ?
അയ്യോ, ഞാൻ പറഞ്ഞ ചേട്ടാ.
ഏയ് മനസ്സിന്ന് പറഞ്ഞ
അപ്പൊ thank യുടാ,
അയ്യോ, ആയിക്കോട്ടെ, സന്തോഷം.
thank you. സൈ അന്നെ എന്നിട്ട് നോക്കണ നീ
കാട്
കാട് ആ ഫോണിന്റെ പൈസ എത്തിയത്.
കേട്ടോ. ഗുഡ് നൈറ്റ്, നാളെ രാവിലെ കാണാം.
ഓക്കെ,
നാളെ ഒമ്പത് മണി,
ഒമ്പത് ടു ഒമ്പത് മാക്സിമം പോവാം.
ഒമ്പതര.
ഒമ്പതര മാക്സിമം കേട്ടാ.
ഓക്കെ
ആദ്യം ഫ്രെയിം.
ഇത് ഒമ്പതര മാക്സിമം. ഞാൻ ലേറ്റ് ആവുന്നല്ലേ ഇവര് പറയുന്നത്.
അല്ല
ഒമ്പതര മാക്സിമം.
അല്ല
അല്ല, ഞാൻ പറയണത് എന്നോട് തന്നെ ഒമ്പതര മാക്സിമം കേട്ടാ. അത് നാളെ
ഓക്കെ,
അപ്പൊ നാളെ കാണാം.
ആദ്യം ഫ്രെയിം അല്ലേ?
ഓക്കെ,
അപ്പൊ okay, good night,
എന്തേലും കഴിച്ചിരുന്നോ
ശരി.
bye bye, നാളെ കാണാം.
ചേട്ടൻ? കഴിച്ചിരുന്നോ? അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു പൊന്നൂസ്. ഞാൻ സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുത്ത
അതെ, എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇന്നലെ രാത്രി പൊന്നൂസ് ഗിഫ്റ്റ് തന്നു.
എന്നിട്ടാന്നറിയോ? യെസ് ഗൈസ്, അപ്പൊ ഇത് ഞാൻ എന്റെ മിസ്റ്റർ ശിവബാബുന് ഫുഡ് കൊടുത്തു, അല്ല ഫുഡ് കൊടുത്തു എന്നാ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത്.
ഫോട്ടോയോ? ആണ് ഗൈസ്, എനിക്ക് എന്റെ ഭാര്യ എനിക്ക് തന്ന സമ്മാനാണിത്, iPhone fifteen pro.
iPhone fifteen Pro Max.
ഇതിന്റെ ഉള്ളിൽ സാധനമൊന്നുമില്ല,
Pro അല്ല, മാക്സ് ആണത്, പ്രോ മാക്സ് ആണ് ശരിക്കും.
പ്രോ മാക്സ്. ഇതിന്റെ ഉള്ളിൽ സാധനമൊന്നുമില്ല. ബട്ട് ദേ ഇരിക്കണം നമ്മളുടെ ഫോൺ.
അത് ഇതാണ്,
പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ആക്ടിവേറ്റ് ഒന്നും ചെയ്തിട്ടില്ല.
വർക്കാക്കിയിട്ടൊന്നുമില്ല.
എന്റെ ഫോണിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം എനിക്ക് മാറ്റണം, അത് കാരണം ഇങ്ങനെ ലാഗായിട്ട് നിൽക്കാം.
അതെ, പക്ഷേ പൊന്നൂസ് സ്റ്റാറ്റസ് ഇട്ടപ്പോ ഉണ്ട് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ എന്ന് എഴുതിയിട്ടുള്ളൂ. അതല്ല, മാക്സ് ആണ്. അത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ഫിഫ്റ്റീൻ പ്രോ എന്ന് എഴുതിയുള്ളൂ, പ്രോ മാക്സ് എന്ന് എഴുതിയില്ലാന്ന്.
അതന്നെ, അത് എഴുതിയില്ല.
സാരില്ല.